മുണ്ടക്കൈയിൽ അച്ഛനെയും അമ്മയെയും സഹോദരിയെയും നഷ്ടപ്പെട്ട് വേദനയുടെ ദുഃഖത്തിൽ ആഴ്ന്നു നിന്ന ശ്രുതിയെ നമ്മൾ മലയാളികൾ എങ്ങനെ ആശ്വസിപ്പിക്കുമെന്നറിയാതെ വേദനിച്ച സമയത്ത് അവൾക്കരികിൽ നിഴൽ പോലെ ഒരു ആശ്വാസമായി, ഒരു മാലാഖയായി ഉണ്ടായിരുന്നു ജെൻസൺ. അത് നമുക്കൊക്കെ ഒരു ആശ്വാസം തന്നെയായിരുന്നു. എന്നാൽ ആ സന്തോഷം അധികകാലം നീണ്ടു നിൽക്കാൻ ഈശ്വരൻ അനുവദിച്ചില്ല. ജെൻസനെയും ഈശ്വരൻ കൂടെ കൂട്ടി. അങ്ങനെ ശ്രുതി ഒറ്റയ്ക്കായി. ഏത് വാക്കുകൾ കൊണ്ട് ശ്രുതിയെ ആശ്വസിപ്പിക്കും? ശ്രുതി ഇനി ചിരിക്കുമോ? അവൾ എന്തെങ്കിലും സംസാരിക്കുമോ? എന്നൊക്കെ ചോദ്യങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഇങ്ങനെ ചോദ്യചിഹ്നമായി കിടന്നു. ആർക്കും അവളെ ആശ്വസിപ്പിക്കാൻ കഴിയില്ല. അവൾക്ക് ഒരു ആശ്വാസവും ഒരു വാക്കുകൾക്കും നൽകാൻ കഴിയില്ല. കാരണം ഒരൊറ്റ നിമിഷം കൊണ്ട് അവൾ അനാഥയായതാണ്. എന്നാലും ആ സമയത്ത് അവളുടെ കൈ പിടിക്കാൻ ജെൻസൺ ഉണ്ടായിരുന്നു എന്ന വലിയ പ്രതീക്ഷ അവളുടെ ജീവിതത്തിൽ വലിയൊരു ആശ്വാസം തന്നെയായിരുന്നു. എന്നാൽ ഒറ്റ നിമിഷം കൊണ്ട് ആ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചപ്പോൾ ആ പെൺകുട്ടി എങ്ങനെയാണ് ഇനി മുന്നോട്ട് ചിരിക്കുക എന്ന് നമ്മളെല്ലാവരും ആലോചിച്ചു. എന്നാൽ ഇന്ന് ശ്രുതി ആശുപത്രി കിടക്കയിൽ ചിരിക്കുന്നത് കണ്ടപ്പോൾ എല്ലാ മലയാളികളുടെ മനസ്സും ഒന്ന് തണുത്തു, ഒന്ന് ചിരിച്ചു. അവൾ ചിരിച്ച കൂട്ടത്തിൽ ഓരോ മലയാളികളും ചിരിച്ചു എന്ന് വേണം പറയാൻ. കാരണം അവളുടെ ചിരിയിൽ സങ്കടമുണ്ടെങ്കിൽ കൂടിയും ആ ചിരി കാണാൻ നമ്മൾ ഓരോരുത്തരും ആഗ്രഹിച്ചതാണ്. ജനപ്രതിനിധിയായ സിദ്ദിഖിന് ശ്രുതി നന്ദി പറയുകയാണ്. തൻ്റെ സഹോദരനായി, അച്ഛനായി, അമ്മയായി, സഹോദരിയായി എല്ലാം കൂടെ നിന്നു. തനിക്ക് വേണ്ടുന്നതെല്ലാം ചെയ്തു തന്നു. തന്നെ ഇത്രത്തോളം എത്തിക്കാൻ അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടു, സഹായിച്ചു. അദ്ദേഹം എന്നും എൻ്റെ മനസ്സിൽ അച്ഛനായും അമ്മയായും സഹോദരനായും കാണുമെന്ന് ശ്രുതി ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ ഒരുപാട് പേർ സിദ്ദിഖിന് നന്ദി പറയുകയാണ് അവളുടെ മുഖത്ത് ഈ പുഞ്ചിരി കൊണ്ടുവന്നതിന്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.